നമ്മുടെ ബനാന മാംഗോ ആണ്. ഇത് നല്ല പഴുത്ത് കഴിയുമ്പോൾ നല്ല മഞ്ഞ കളറിൽ വരും, കൊല കൊലയായിട്ടുണ്ടാകും. ഇപ്പോൾ ഇവിടെ പല ഭാഗത്തായിട്ട് ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടപ്പുണ്ട്. ഇതിന് ശരിക്കും സീഡ് കുറവാണ്, ഫ്ലഷാണ് കൂടുതൽ. അങ്ങനെയാണ് ഈ തായ്ലൻഡ് മാങ്ങകളുടെ ഒരു പ്രത്യേകത തന്നെ. അപ്പോൾ ഇത് അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മാങ്ങയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിലും വലിപ്പമുള്ള മാങ്ങയാണ് ഈ കിടക്കുന്നത്. ഇത് വെച്ചിരിക്കുന്നത് ഇവിടെ ഒരു ഡ്രമ്മിലാണ്. അപ്പോൾ ഡ്രമ്മിലും വളർത്താം ബനാന മാംഗോ എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഒരുപാട് പ്ലാന്റുകൾ ഇതുപോലെ മാവുകൾ ഡ്രമ്മിൽ വെച്ചിട്ടുണ്ട് കേട്ടോ.
എല്ലാം കായ്ച്ചു നിൽക്കുകയും ചെയ്യാം.
എല്ലാം കായ്ച്ചു നിൽക്കുകയും ചെയ്യുന്നുണ്ട്.
നമ്മുടെ ഈ ബനാന മാംഗോയ്ക്ക് മഹാചണക്ക് എന്നും പറയാറുണ്ട് തായ്ലൻഡിൽ. അപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ഇതിനെ ബനാന മാംഗോ എന്നാണ് പറയുന്നത്. അപ്പോൾ തായ്ലൻഡിലെ ഒരു പ്രീമിയം ക്വാളിറ്റി മാംഗോകളുടെ ലിസ്റ്റിൽ പെടുന്ന ഒന്നാണ്. നമ്മൾ ഈ മാങ്ങ കാണുന്നത് ഇപ്പോൾ പച്ച നിറത്തിലുള്ള മാങ്ങകളാണ്. പഴുത്ത് കഴിയുമ്പോൾ ഓറഞ്ച് കളർന്ന മഞ്ഞ നിറത്തിലേക്ക് വരും. അപ്പോൾ നമ്മളിവിടുന്ന് രണ്ട് മാങ്ങ കൊണ്ടുപോയിരുന്നു. അപ്പോൾ അത് നമ്മൾ വീട്ടിൽ വെച്ചിട്ടാണെങ്കിലും അത് പഴുത്ത് വന്നു കേട്ടോ. നന്നായിട്ട് കളറ് മാറി നല്ല അടിപൊളി കളറിലേക്ക് വന്നു കേട്ടോ. ഇത് ഇപ്പോൾ നന്നായിട്ട് പഴുത്തിരിക്കുന്ന മാങ്ങയാണ് കാണിക്കാൻ പോകുന്നത്.
അപ്പം നമ്മുടെ ബനാന മാംഗോ ആണ് നമ്മളിപ്പോൾ തൂക്കുന്നത്. 414 ഗ്രാമാണിതുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ ഒരെണ്ണം ചെത്തി വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് പഴുത്ത് തുടങ്ങിയതാണ്, അതാണ് ചെറിയൊരു പാട്. ഇത് കണ്ടോ. അപ്പോൾ ഇനി ഇത് വെച്ചേക്കാൻ പറ്റില്ല, അത്രയും പഴുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്ന് തന്നെ ഇത് കഴിക്കാൻ പോവുകയാണേ.
അപ്പോൾ നമ്മുടെ ബനാന മാംഗോ ചെത്തി കഴിഞ്ഞിട്ടുണ്ട്, കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മൾ രണ്ടെണ്ണം കട്ട് ചെയ്തതാണ്, അതുകൊണ്ടാണ് ഇത്രയും ഉള്ളത്. ശരിക്കും ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 350 മുതൽ 400 ഗ്രാം വരെയാണ്. പക്ഷെ നമുക്ക് ഇവിടെ കിട്ടിയത് 400 ഗ്രാമിനേക്കാളും കൂടുതലുള്ള ഒരെണ്ണം കിട്ടിയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് പറയാനാണെങ്കിൽ ഒന്നും പറയണ്ട, അസാധ്യ ടേസ്റ്റാണ്. അത്രയും നല്ലൊരു രുചിയാണ്. ബനാന മാംഗോ കഴിച്ചിട്ടില്ലാത്തവർ ഉറപ്പായിട്ടും കഴിക്കുക. നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയിൽ നന്നായിട്ട് പിടിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് ബനാന മാംഗോ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്.